ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതിനെ ഈ ഷേപ്പ് മാറ്റി ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഷേപ്പൊക്കെ ആക്കിയിട്ട് പിന്നെ കുറച്ചും കൂടെ ലൈറ്റായിട്ടൊന്ന് മൊരിയിച്ചെടുത്ത് ഫ്രഞ്ച് ഫ്രൈസാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കഴിച്ചോളും. ഇത് വേറൊന്നല്ല, നമ്മുടെ ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയുടെ മുമ്പ് വേറൊരു ചില്ലി ഇഡ്ഡലി റെസിപ്പി ഞാൻ ചെയ്തിരുന്നു, അതെല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഇത് സിമ്പിളായിട്ട് വേറൊരു റെസിപ്പി. മൂന്നാല് ഇഡ്ഡലി ബാക്കി വന്നതേ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നീളത്തിൽ. പിന്നെ വേറൊന്നുമില്ല, നമുക്കത് ഫ്രൈ ചെയ്തെടുക്കേ വേണ്ടൂ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഓരോ ഇഡ്ഡലിയും നിരത്തി വെച്ചിട്ട് ഇഡ്ഡലിയുടെ കഷ്ണങ്ങൾ നിരത്തി വെച്ച് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ കുട്ടികൾക്ക് നന്നായി മൊരിയണതാണ് ഇഷ്ടം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ലൈറ്റായിട്ട് മൊരിയിച്ചാൽ മതിയെന്ന് വെച്ചാൽ അങ്ങനെ നമ്മളിത് ഷാലോ ഫ്രൈ ചെയ്താൽ മതി, കാരണം ഓൾറെഡി ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ കുക്ക്ഡാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് മൊരിയിച്ച് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അത് കഴിച്ചോളും. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഹോം മെയ്ഡ് മയണൈസും കൂടെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ സംഭവം ഉഷാറായി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഹോം മെയ്ഡ് മയണൈസിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് വേണമെങ്കിൽ റിലേറ്റഡ് വീഡിയോയിൽ ഞാൻ വയ്ക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ കമൻസ് എന്തായാലും ഇടണേ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.